പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Erumapetty Vellarakkad service സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കടങ്ങോട് പഞ്ചായത്ത് പരിധിയിലെ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. S S L C, plus two, V H S C, C B S E പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും U S S, N M M S, L S S വിജയികളെയുമാണ് ഉപഹാരം നൽകി അനുമോദിച്ചത്. ബാങ്ക് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങ് പ്രശസ്ത ഗായിക ഡോക്ടർ ബിനീത രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് സി എം അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഉദ്ഘാടനം കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ലളിത ഗോപി, മെമ്പർ കെ കെ മണി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ബീന രമേശ്, മെമ്പർമാരായ മൈമൂന ഷബീർ, മുഹമ്മദ് കുട്ടി ആദൂർ, ബാങ്ക് പ്രസിഡന്റ് പി എസ് പ്രസാദ്, മുൻ പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് കെ എം നൌഷാദ്, ജാനകി പത്മജൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു.
ആം, ഇന്നിവിടെ ആം, നല്ല മാർക്ക് വാങ്ങി ആദരിക്കപ്പെടുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാവിധ ആശംസകളും ഞാൻ ആ, ആദ്യം തന്നെ നേരുകയാണ്. എനിക്കറിയാം, ഒരുപാട് വർഷത്തെ ആ, കുട്ടികളുടെയും മാതാപിതാക്കളുടെയും ഒരുപോലെയുള്ള പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ സന്തോഷം എല്ലാവരും കൂടി പങ്കിടുന്നത്.
News bureau, Erumapetty.